ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. NACHUS kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത്, ഞാൻ ഇതിന് മുമ്പ് ഒരു 3-4 മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ മാമൻ്റെ വീട് ചെന്നൈയിലാണ്, തിരുപ്പൂർ. അപ്പം അവിടെ ഒരു കല്യാണമുണ്ട്, മാമൻ്റെ മോൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ ആ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റായിട്ട് തന്നെ പറയുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പഴയങ്ങാടി സ്റ്റേഷനിൽ നിന്നാണ് വണ്ടി കയറിയത്. അങ്ങനെ ഞാനും ഇഷാനും ഉമ്മയുമാണ് എൻ്റെ വീട്ടിൽ നിന്ന് പോയത്. പിന്നെ പുതിയങ്ങാടി വീട്ടിൽ നിന്ന് എൻ്റെ ഏട്ടത്തി, പിന്നെ ഏട്ടത്തിൻ്റെ മോൻ്റെ ഭാര്യ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 10-12 ആൾക്കാർ, 10-13 ആൾക്കാരാണ്. പിന്നെ പ്രത്യേകം പറയേണ്ടത് നമ്മളെ ഇഷാൻ്റെ 3 ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അവരും കൂടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചോറെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകം പറയാൻ വേണ്ടിയിട്ട് ട്രെയിനിലെ ഭക്ഷണമൊന്നും തീരെ ഇഷ്ടമല്ല കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് രാവിലെ തന്നെ വെജിറ്റബിൾ ബിരിയാണി ആക്കിയിട്ട് എല്ലാം പാക്കറ്റാക്കിയിട്ടെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മറ്റേ ഏട്ടത്തി കുറച്ച് ചിക്കൻ ബിരിയാണിയും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഉച്ചക്കെല്ലാം കഴിക്കുകയെല്ലാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ രാവിലെ 8:45 എഗ്മോറിനെയാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ എത്തിയത് എത്ര മണിക്കാ? വൈകുന്നേരം 5 മണിയായിട്ടുണ്ടായിരുന്നു അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഇഷാൻ്റെ ഫ്രണ്ട്സും എന്താ പറയുക എല്ലാവർക്കും അവിടെ ഇല്ലേ കുഞ്ഞു കുഞ്ഞു പിള്ളേരെല്ലാം ഭയങ്കര കമ്പനിയായി. പിന്നെയെന്ന് പറയേണ്ടത് ഇത് അവിടെ ഇല്ലേ ഒരു ബനിയൻ കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾ കുളിച്ച് ഫ്രഷായിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ആ ഒരു സൈഡിൽ നമ്മൾ ഓരോരോ പീടിയ കടമുറിയില്ലേ, അപ്പം ആ ഒരു ഓരോരോ കടമുറിയിലെല്ലാം ഇങ്ങനെ ബനിയൻ കമ്പനിയായിട്ട് അവർ അവരുടേതായിട്ടുള്ള ജീവിതമാർഗം അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ബനിയന്, പിന്നെ ട്രാക്ക് സൂട്ട് പോലത്തെ പാൻറ്റെല്ലാം ഇല്ലേ, അപ്പോൾ അതെല്ലാം ഇങ്ങനെ ലേഡീസെല്ലാം രാത്രി 9-10 മണി വരെയെല്ലാം അവരങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവർ ദൂരം ദൂരം നാടുകളിലേക്കും, പിന്നെ നമ്മളെ ഈ റോഡ് സൈഡിലെല്ലാം വിൽക്കുന്ന ചെറിയ ചെറിയ കടകളെല്ലാം, റോഡ് സൈഡിലെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ പാൻറ്റുകളെല്ലാം വിൽക്കുമല്ലോ, അങ്ങനെയില്ലേ അടുത്തേക്കെല്ലാം ഇങ്ങനെ കൊടുത്തു വിടലാണ്. അപ്പം നല്ലൊരു വരുമാന മാർഗ്ഗമാവും സ്ത്രീകൾക്കെല്ലാം, നല്ലൊരു ജീവിക്കാൻ നല്ല സുഖമാണ്. പക്ഷെ നമ്മളെപ്പോലത്തെ ആൾക്കാർക്കൊന്നും അവിടെ ഒന്നും പോയിട്ട് ഒരു ദിവസം അല്ലാണ്ട് 2 ദിവസം കൂടുതലായിട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. അപ്പോൾ അവിടെ എല്ലാവരും മഞ്ഞ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് മഞ്ഞൾ കല്യാണം, ഇത് കണ്ണൂർ സ്റ്റൈലാണ്. അവളെ ഈ കുട്ടീൻ്റെ ഉമ്മ കണ്ണൂരാണ്. അപ്പം ആ കണ്ണൂരിൽ നിന്നുള്ള ആൾക്കാർ പോയിട്ട് മഞ്ഞൾ കല്യാണം അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഞങ്ങളങ്ങനെ മഞ്ഞ ഡ്രസ്സൊന്നും ഇടാത്തതുകൊണ്ട് ഫോട്ടോയിലൊന്നും ഞങ്ങളങ്ങനെ നിന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവർ വലിയൊരു ഫാമിലിയാണ്. എൻ്റെ കാരണവർക്ക് പിന്നെ കുറേ മക്കളുണ്ട്. അപ്പോൾ അവരെല്ലാം 5-6 പെൺമക്കളായിട്ടുണ്ട്. അപ്പോൾ അവരെ മക്കളും മക്കളെ മക്കളെല്ലാം ആയിട്ട് അങ്ങനെ വലിയൊരു ഫാമിലി. അവർ കുറേ വർഷങ്ങളായിട്ട് ഈ തിരുപ്പൂരാണ് ഉള്ളത്. കുറേ അവരെ എൻ്റെ കാരണവർ ഇവിടുന്ന് കല്യാണം കഴിച്ചിട്ട് അമ്മായിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ അവർ സെറ്റിലായത്. അങ്ങനെ രാത്രി ഒരു 9:30 10 മണിയാകുമ്പോഴത്തേക്ക് നല്ല എന്താ പറയുക ചിക്കൻ വരട്ടിയത് വരട്ടിയ കറിയും നെയ്ച്ചോറും പരിപ്പ് കറിയും പിന്നെ നല്ലൊരു ചമ്മന്തി, പുതിനേൻ്റെ ചമ്മന്തിയും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ നല്ല രസമുണ്ടായിന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ എനിക്ക് വായിന്ന് വെള്ളം വരുന്നുണ്ട്, നല്ല രസമുണ്ട്. പക്ഷെ അവിടുത്തെ ഫുഡൊന്നും നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ നോക്കുമ്പോൾ അവിടുത്തെ വെള്ളം തീരെ നമുക്ക് കുടിക്കാൻ പറ്റുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉപ്പ് രസമുണ്ട്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരു തടി, വെള്ളത്തിനൊരു തടിപ്പും ഉണ്ട്. അത് എങ്ങനെ എന്താണെന്നറിയില്ല, ഇങ്ങനെ ഇറങ്ങാത്ത പോലെ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഒരു 11:30 മണിയായിട്ടുണ്ടായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് 11:30 11:45 അങ്ങനെ ഞങ്ങൾ നല്ലൊരു മഴച്ചാറലും ഉണ്ടായിരുന്നു അവിടെ. ആ നാട്ടിലില്ലേ മഴ പെയ്യേ ചെയ്യൂല പോലും. പക്ഷെ നമ്മൾ ഐശ്വര്യമുള്ള ആൾക്കാർ അവിടെ എത്തിയപ്പം നല്ല മഴയും പെയ്തു. അങ്ങനെ എന്നിട്ട് വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ദൂരം ഞങ്ങൾ നടന്നിട്ട് ഞങ്ങൾ നസ്രിയും ഞാനും റിഫയും ഫാസിലിയും കൂടിയിട്ട് വെറുതെ ഇങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ വെറുതെ അങ്ങനെ കട കണ്ടപ്പം അവരെ ഭാഷ നമുക്ക് മനസ്സിലാകുന്നില്ല, നമ്മളെ ഭാഷ അവർക്ക് മനസ്സിലാകും. അങ്ങനെ കൊഞ്ചം കൊഞ്ചം തമിഴ് അറിയുന്ന ആൾക്കാർ വെള്ളം വേണം, ബലൂൺ വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീണ്ടും നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിലെത്തുമ്പോഴാണ് അവർ മുല്ലയെല്ലാം വാങ്ങിയിട്ട് മടഞ്ഞിടുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ മൈലാഞ്ചിയെല്ലാം ഇടുന്നുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ചെയ്ത് വെക്കും. നാളത്തേക്കെല്ലാം മുല്ല ലൂസായിട്ട് വാങ്ങിയിട്ട് അവരിങ്ങനെ മടഞ്ഞ് മടഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ കുട്ടീൻ്റെ ഡ്രസ്സ് രാത്രിയത്തെ ഡ്രസ്സ് ഈ ഒരു സ്കൈ ബ്ലൂ കളറായിരുന്നു. പിന്നെ അവരുടേതായ രീതിയിൽ നല്ല അടിപൊളി കല്യാണമായിരുന്നു. പക്ഷെ നമ്മളെ കണ്ണൂർ ഭാഗത്തൊന്നും ഈ ഒരു രീതിയിലേ അല്ല കല്യാണം കഴിക്കൽ, കല്യാണം ഉണ്ടാവില്ല, കല്യാണം കഴിക്കലല്ല, ഈ ഒരു രീതിയേ അല്ല. നല്ല അടിപൊളി, എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമുക്കൊരു വെറൈറ്റി തന്നെ ആയിരുന്നു കല്യാണം. അപ്പം അന്ന് രാത്രി കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് മാമൻ്റെ മോളെ വീട്ടിലായിരുന്നു നമ്മൾ കിടന്നിട്ടുണ്ടായത്. അവിടെ നിന്നാണ് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പിറ്റേന്ന് രാവിലെ കല്യാണത്തിലേക്ക് വീണ്ടും വന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.